ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് അനുകൂല സാഹചര്യമാണ് നിലവിലുള്ളതെന്നും ചാലക്കുടി മണ്ഡലത്തിൽ നല്ല ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന ആത്മവിശ്വാസമുണ്ടെന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥി പ്രൊഫസർ സി രവീന്ദ്രനാഥ്. തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ശനിയാഴ്ച രാവിലെ പതിനൊന്ന് നാൽപ്പതിന് എറണാകുളം ജില്ലാ കളക്ടറേറ്റിലെത്തിയായിരുന്നു പ്രൊഫസർ രവീന്ദ്രനാഥ് പത്രിക സമർപ്പിച്ചത്. വരണാധികാരിയായ എറണാകുളം എ ഡി എം ആശ സി എബ്രാഹിം മുൻപാകെ മൂന്ന് സെറ്റ് പത്രികകളാണ് സമർപ്പിച്ചത്. മന്ത്രി P Rajeev, C P I സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം K K Ashraf, L D F Chalakudy Lok Sabha മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ യു പി ജോസഫ്, മുൻ മന്ത്രി ജോസ് തെറ്റയിൽ തുടങ്ങിയവരും സ്ഥാനാർത്ഥിക്ക് ഒപ്പമുണ്ടായിരുന്നു. രാവിലെ പത്തിന് അങ്കമാലിയിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിൽ വെച്ച് യു പി ജോസഫായിരുന്നു സ്ഥാനാർത്ഥിക്ക് പത്രിക കൈമാറിയത്. എം എൽ എമാരായ P V Sreenijan, V R Sunilkumar, C P I M ജില്ലാ സെക്രട്ടറി സി എൻ മോഹനൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ C B Devadarshanan, A P Pathros, Angamaly area secretary K K Shibu, മുൻ M L A B D Devassy, Kerala Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാബു ജോസഫ്, ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ, എൽ ഡി എഫ് എറണാകുളം ജില്ലാ കൺവീനർ ജോർജ് ഇടപ്പരത്തി, ജനതാദൾ ജില്ലാ പ്രസിഡന്റ് ജബ്ബാർ തച്ചയിൽ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലായിരുന്നു പത്രിക സമർപ്പണത്തിനായി പുറപ്പെട്ടത്. MEDIA TIME, Kochi.